അതായത് ഫ്രഷ് പീസ് നമ്മൾ പൊട്ടിച്ചിട്ട് ആ
ആ ഇത് ഫ്രഷ് ഫോണാണ്, കമ്പനി സീലാണ്, പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇത് മുപ്പത്തെട്ടായിരം രൂപയാണ് പുതിയത് റേറ്റ് വരുന്നത്.
ഓക്കെ ആ
ഇത് ബ്ലിഷോപ്പറിൽ പൊട്ടി ജസ്റ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുക മുപ്പത്തി മൂവായിരം രൂപക്ക്. സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് ഇത് മെനിയാന്ന് മാർക്കറ്റിൽ ഇറങ്ങിയ മോഡലാണ്.
അതെ, ഒന്നടുത്ത് കാണിച്ചു കൊടുക്കോ? ആ
ലോഞ്ച് ചെയ്തിട്ട് പത്ത് ദിവസമായി. മെനിയാന്നാണ് ഇത് മാർക്കറ്റിൽ ഇറങ്ങുന്നത്.
ഓക്കെ.
ഇതിൻ്റെ പുതിയ വരുന്ന പ്രൈസ് എൺപത്തൊന്നായിരം രൂപയാണ്.
ആ
എസ് ട്വൻറ്റി ഫോർ പുതിയ വെക്കുന്ന അറുപത്തയ്യായിരം രൂപയാണ്.
ആ
ആ പ്രൈസിനാണ് ബ്ലിഷോപ്പറിൽ എസ് ട്വൻറ്റി ഫൈവ് വെക്കുന്നത്. അതായത് എസ് ട്വൻറ്റി ഫോർ വിൽക്കുന്ന പ്രൈസിന് ബ്ലിഷോപ്പറിൽ എസ് ട്വൻറ്റി ഫൈവ് കൊടുക്കും.
അതെ,
സിമ്മിട്ടിട്ട് ആക്ടിവേഷൻ ചെയ്യാത്ത പുതിയ ഫോണ്.
ഫൈവിൻ്റെ ആ
കസ്റ്റമർ എപ്പോഴാണോ സിം ഇടുന്നത് അപ്പോഴാണ് ആക്ടിവേഷൻ ആവുക.
ആയിട്ടാണ് നിൽക്കുന്നത്.
അറുപത്തയ്യായിരം രൂപക്ക് വൺ ഇയർ വാറണ്ടിയിൽ Samsung Galaxy S twenty five
അതായത് ഏകദേശം പതിനാറായിരം രൂപയുടെ ഡിഫറൻസ്.
ഡിഫറൻസ് ഉണ്ട്.
ആ
ഈ വീഡിയോസ് കാണുന്ന നിങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഏഹ് ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റും ചെയ്യുന്ന മൂന്ന് വ്യൂസ് നമ്മൾ നറുക്കെടുപ്പ് തിരഞ്ഞെടുത്തിട്ട് ഈ നെക്ക് ബാൻഡ് അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ട് അയച്ചു കൊടുക്കും.
ആ ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ ഏറ്റവും വില കുറഞ്ഞിട്ട് സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകൾ കിട്ടുന്ന സ്ഥലം തിരൂർ മാർക്കറ്റ് ആണെന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനേക്കാളും റേറ്റ് കുറഞ്ഞിട്ട് അതിനേക്കാളും കൂടുതൽ വാറന്റിയോട് കൂടിയിട്ട് മൊബൈൽ ഫോണുകൾ ലഭിക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ആ ഒരു സ്ഥാപനത്തിലാണ് ഞാൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഷെമി ബ്രോ, പറയൂ, എന്താണ് blishoper?
ഓ Blishoper സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ച് വർഷമായി. നമ്മൾ പ്രധാനമായിട്ട് സെയിൽ ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്.
ഓക്കെ,
അത് യൂസ്ഡ് മൊബൈലുകൾക്ക് ആറ് മാസം വാറണ്ടി എന്നുള്ളൊരു കൺസെപ്റ്റ് ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവരുന്നത് ബ്ലിഷോപ്പറാണ്.
അതെ
നമ്മൾ മെയിനായിട്ടുള്ള സെയിൽ ആപ്ലിക്കേഷൻ ത്രൂ ആണ്.
ആ
ഓൾ ഇന്ത്യ സെയിൽ ഉണ്ട്. യൂസ്ഡ് മൊബൈലൊക്കെ ആറ് മാസം വാറണ്ടി, ഇ എം ഐ സൗകര്യം ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതിന് ഇന്ത്യയിൽ എവിടെ നിന്നിട്ടും കസ്റ്റമർക്ക് blishoper കയറിയിട്ട് ആപ്ലിക്കേഷനിൽ കയറിയിട്ട് പ്രൊഡക്റ്റിന് ഓർഡർ ചെയ്യുക, അവരെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
അതെ,
അതേപോലെ തന്നെ എല്ലാത്തിനും സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഫിനാൻസ് സൗകര്യമുണ്ട്.
ഓക്കെ,
നമ്മൾ ചെയ്യുന്ന പ്രധാനമായിട്ടും നല്ല ഈ യൂസ്ഡ് ഫോണെന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കൊരു പേടിയാണ്. എന്തെങ്കിലും കഴിച്ച് മാറ്റി റിപ്പയർ ചെയ്ത് ഫോൺ അയക്കുന്നുള്ളൊരു പേടി ആളുകൾക്ക് പൊതുവേ ഉണ്ട്.
അതെ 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 പണ്ടൊക്കെ ഇപ്പൊ നമ്മള് ഫോൺ എടുക്കുമ്പോ ഈ ഒട്ടിച്ചതാണോ?
അതിന് അതെ അതിൽ അതെ അങ്ങനെ പല സംശയങ്ങളും ആളുകൾക്കുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യൂസ്ഡ് ഫോണുകൾക്ക് ആളുകൾക്ക് ഒരു വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം, അതാണ് ബ്ലിഷോപ്പറിന്റെ കൺസെപ്റ്റ്.
ഇപ്പൊ ഞാൻ വീണ്ടും വന്നത് കുറച്ച് പുതിയ അറൈവല്, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഷിബ്രോ, എന്തൊക്കെയാണ് പുതിയ സ്റ്റോക്കുകൾ?
ഓ പുതിയ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ
കഴിഞ്ഞ നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു.
വന്നിട്ടായിരുന്നു. അതെ,
കുറേ കസ്റ്റമർ വന്ന് ഫോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്,
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇനി ഒരുപാട് പുതിയ ഓഫറുകളും പുതിയ മോഡലും നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആ അതെ, ഒരു കിടിലൻ പ്രൊഡക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ അതെ, സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര അല്ല, സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് ഇത് മെനിയാന്ന് മാർക്കറ്റിൽ ഇറങ്ങിയ മോഡലാണ്.
എസ് ട്വന്റി ഫൈവ് അൾട്ര അല്ലേ? അതെ, എസ് ട്വന്റി ഫൈവ്. അതെ, ഒന്നടുത്ത് കാണിച്ചു കൊടുക്കോ? ആ
ലോഞ്ച് ചെയ്തിട്ട് പത്ത് ദിവസമായി. മെനിയാന്നാണ് ഇത് മാർക്കറ്റിൽ ഇറങ്ങുന്നത്.
ഓക്കെ,
ഇതിൻ്റെ പുതിയ വരുന്ന പ്രൈസ് എൺപത്തൊന്നായിരം രൂപയാണ്.
ആ
എസ് ട്വൻറ്റി ഫോർ പുതിയ വെക്കുന്ന അറുപത്തയ്യായിരം രൂപയാണ്.
ആ
ആ പ്രൈസിനാണ് ബ്ലിഷോപ്പറിൽ എസ് ട്വൻറ്റി ഫൈവ് വെക്കുന്നത്. അതായത് എസ് ട്വൻറ്റി ഫോർ വിൽക്കുന്ന പ്രൈസിന് ബ്ലിഷോപ്പറിൽ എസ് ട്വൻറ്റി ഫൈവ് കൊടുക്കും.
അതെ,
എസ് സിമ്മിട്ടിട്ട് ആക്ടിവേഷൻ ചെയ്യാത്ത പുതിയ ഫോണ്.
ട്വന്റി ഫൈവിൻ്റെ ആ
കസ്റ്റമർ എപ്പോഴാണോ സിം ഇടുന്നത് അപ്പോഴാണ് ആക്ടിവേഷൻ ആവുക.
ആറ് മാസം വാറണ്ടിയോട് കൂടി.
നമ്മളിത് സെക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ട് ബോക്സ് പൊട്ടിച്ചതാണ്.
ആ
കാരണം ഷോപ്പിലൊക്കെ എസ് ട്വന്റി ഫൈവ് കാണാൻ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് അതിന്റെ ഷേപ്പ് കാര്യങ്ങൾ മോഡൽ കാണാൻ വേണ്ടിയിട്ട് ബോക്സ് പൊട്ടിച്ചതാണ്.
ഓക്കെ, ഇതാണ് എസ് ട്വൻറ്റി ഫൈവ്.
ഇതാണ് എസ് ട്വന്റി ഫൈവ്.
അയ്യോ, ഫോണിൻ്റെ ഒരു ക്വാളിറ്റി നോക്കി നോക്കട്ടെ നിങ്ങൾ.
അപ്പോൾ അപ്പോൾ ആദ്യമായിട്ടായിരിക്കും എസ് ട്വന്റി ഫൈവ് യൂസ്ഡ്. മെനിയാന്ന് ഫ്രഷ് വന്ന് ഇന്ന് ബ്ലിഷോപ്പിൽ ഇത് യൂസ്ഡ് ആയിട്ടാണ് വിൽക്കുന്നത്.
ആ യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
അറുപത്തയ്യായിരം രൂപക്ക് വൺ ഇയർ വാറണ്ടിയിൽ Samsung Galaxy S twenty five
അതായത് ഏകദേശം പതിനാറായിരം രൂപയുടെ ഡിഫറൻസ്.
ഡിഫറൻസ് ഉണ്ട്.
അതെ, ആറ് മാസം വാറണ്ടിയോട് കൂടിയിട്ട്.
ആറ് മാസം ആറ് മാസമല്ല, ഒരു വർഷ വാറണ്ടി, ഒരു വർഷം കമ്പനി വാറണ്ടി.
ആ ഒരു വർഷം വാറണ്ടി, കമ്പനി വാറണ്ടിയിലാണ് ഇത് സെയിൽ ചെയ്യണത്.
അതെ, അതേപോലെ
അതാണ് നമ്മളെ ആദ്യത്തെ കിഡിലൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
അതെ പിന്നെ ഒരുപാട് മോഡലുണ്ട്. അതുപോലെ വിവോയുടെ എക്സ് ടു ഹൺഡ്രഡ്, ഇത് പുതിയ തന്നെ അറുപത്തൊമ്പതിനായിരം രൂപ വില വരുന്ന ഫോണാണ്.
ആ ഓക്കെ
ഇതും ഇതേപോലെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തത് സെക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ബോക്സ് ഓപ്പൺ ചെയ്യുന്നത്.
ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുക്കാം അടുത്ത് വന്നിട്ട്.
ഓപ്പൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പുതിയ ഫോൺ സെക്കൻഡായി.
ഓക്കെ,
ഇതിന് വരുന്ന പ്രൈസ് അൻപത്തെട്ടായിരം രൂപ.
ആ
ഇത് എപ്പോഴാണ് കസ്റ്റമർ സിം എന്ന് വെച്ചാൽ ആ സമയം മുതൽ ഒരു വർഷം വാറണ്ടി കസ്റ്റമർ കിട്ടും.
ഓക്കെ,
നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണ് നാൽപ്പത്തിരണ്ട് ചെക്കിങ് കഴിഞ്ഞിട്ട് സർവീസ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയ പ്രൊഡക്റ്റ് മാത്രമേ ബ്ലിഷോപ്പറിൽ ആറ് മാസം വാറണ്ടി സെയിൽ ചെയ്യൂ.
ടെൻഷൻ ഇല്ല.
അതെ, നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കുക. ആറ് മാസം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏതൊരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും അവർക്ക് മൂന്ന് ദിവസം വരെ ക്യാഷ് റീഫണ്ട് ചെയ്യാൻ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പത്ത് ദിവസം വരെ പ്രൊഡക്റ്റ് ചേഞ്ച് ചെയ്യാൻ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതിനുശേഷം ആറ് മാസം വാറണ്ടിയും. ഈ ഒരു കൺസെപ്റ്റ് കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ബ്ലിഷോപ്പറാണ്.
ഓക്കെ,
നമ്മളെടുത്തുള്ള പ്രൊഡക്റ്റ് നടക്കുകയാണെങ്കിൽ കണ്ടാൽ ഫ്രഷ് ഫോൺ ഏത് കണ്ടീഷനാണോ ആ കണ്ടീഷനിലെ പ്രൊഡക്റ്റിൽ മാത്രമേ ഉണ്ടാവൂ. അതേപോലെ തന്നെ ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയ മോഡൽ ഫോണുകളൊക്കെ ഫ്രഷ് ബോക്സ് പീസ് പൊട്ടിച്ചിട്ട് യൂസ്ഡ് ഫോൺ ആക്കിയിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പരിപാടിയും ബ്ലിഷോപ്പറിലുണ്ട്.
ആ ഓക്കെ,
കസ്റ്റമർക്ക് വൺ ഇയർ വാറണ്ടിയിൽ. അത് അതേപോലത്തെ ഒരുപാട് മോഡലുണ്ട്. വിവോന്റെ വി ഫോർട്ടീൻ, വി ഫോർട്ടി, ആ അത് ഫ്രഷ് ഫോണാണ്, കമ്പനി സീലാണ്, പൊട്ടിച്ചിട്ടൊന്നുമില്ല.
ആ അതായത് ഫ്രഷ് പീസ് നമ്മൾ പൊട്ടിച്ചിട്ട്. ആ
ഇത് മുപ്പത്തെട്ടായിരം രൂപയാണ് പുതിയത് റേറ്റ് വരുന്നത്.
ഓക്കെ, ആ
ഇത് ബ്ലിഷോപ്പറിൽ പൊട്ടി ജസ്റ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുക മുപ്പത്തി മൂവായിരം രൂപക്ക്. അതായത് നമ്മൾ പുറത്ത് കടകളിലൊക്കെ പോയാൽ അറിയാം, ഫ്രഷ് ഫോണിൻ്റെ മുകളിൽ എല്ലായിടത്തും കോമൺ പ്രൈസ് ആയിരിക്കും. ഒരു രൂപ പോലും എവിടെ വ്യത്യാസം ഉണ്ടാവില്ല.
അതെ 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 അതെ, ഇല്ല ഇല്ല.
മുപ്പത്തെട്ടായിരം എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ടായിരം ആയിരിക്കും. പക്ഷേ ബ്ലിഷോപ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരം രൂപ കുറച്ചിട്ട് ഫ്രഷ് ഫോൺ നമുക്ക് കൊടുക്കാം.
ആ
വിവോയുടെ വി ഫോർട്ടി നെറ്റിൽ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യുക. സീൽഡ് പീസാണ്. ഒരു വർഷം വാറണ്ടി കസ്റ്റമർക്ക് ഉണ്ടാവും. നൂറ് ശതമാനം ഫിനാൻസും കൊടുക്കാം.
യെസ്,
അയ്യായിരം രൂപ കുറച്ചിട്ട് ഫ്രഷ് ഫോൺ കൊടുക്കാം.
നോ ടെൻഷൻ.
ഓപ്പോയിലൊക്കെ വരികയാണെങ്കിൽ റെനോ തേർട്ടീൻ, ഓപ്പോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. പുതിയ നാൽപ്പതിനായിരം രൂപ വില വരുന്ന ഫോണാണ്.
ഓക്കെ
ഷോപ്പറിൽ വിൽക്കുന്നത് മുപ്പത്തി രണ്ട് അഞ്ഞൂറ്.
ഓക്കെ, മുപ്പത്തി രണ്ട് അഞ്ഞൂറ്.
അതായത് ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സീൽഡ് കട്ട് ചെയ്തിട്ട് യൂസ്ഡ് ആക്കിയിട്ട് ഫ്രഷ് ഫോൺ കൊടുക്കാം.
അതെ, ഓക്കെ
അതുപോലെ ഐക്യൂടെ Neo series, Neo nine, Neo nine pro, ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാണ്.
ഓക്കെ,
ഒക്കെ കമ്പനി പത്ത് മാസം വാറണ്ടി ഉള്ളതാണ്. പുതിയത് വരുന്നത് ഏതാണ്ട് നാൽപ്പത് രൂപ റേഞ്ചിൽ വരുന്നതാണ്.
ആ
മുപ്പത്തൊന്ന് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാം. അതുപോലെ Redmi Note fourteen Pro Note സീരീസിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
okay
ഇത് പുതിയത് വരുന്നത് ഇരുപത്തേഴ് റുപ്യാണ്.
ഓക്കെ,
നമ്മൾ ബ്ലിഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്, ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
അതുപോലെ Galaxy S twenty three Ultra ഉണ്ട്. അൾട്രാ സീരീസ് നമ്മൾ കുറച്ച് മോഡൽ ആ കൗണ്ടറിൽ കാണിക്കാനുണ്ട്.
ആ
ട്വൻറ്റി ത്രീ അൾട്രാ സെയിൽ ചെയ്യുന്ന പ്രൈസ് നമ്മൾ അൻപത്തി അൻപത്തി മൂന്ന് രൂപ.
ഇത് സെക്കൻഡ് ആണ്.
സെക്കൻഡ് ആണ്, ഇത് യൂസ്ഡ് പീസാണ്.
സെക്കൻഡ്.
S Twenty three ultra വരുന്ന പ്രൈസ് അൻപത്തി മൂവായിരം രൂപ.
okay. അമ്പത്തി മൂവായിരം രൂപയ്ക്ക് ആറ് മാസം ആറ് മാസമല്ലേ വാറണ്ടി?
അതെ, ആറ് മാസം വാറണ്ടി കൊടുക്കാം.
ആറ് മാസം വാറണ്ടിയോട് കൂടിയിട്ട്.
അതുപോലെ വി ഫോർട്ടി ഇന്റെ പുതിയത് ഇരുപത്തേഴ് രൂപ വരുന്നതാണ്, നമുക്ക് ഇരുപത്തിരണ്ട് രൂപ കൊടുക്കാം.
ഓക്കെ
അത് ഫ്രഷ് ഫോണിന് മിനിമം അയ്യായിരം ആറായിരം പതിനായിരം വരെ വില കുറച്ചിട്ട് നമുക്ക് ഫ്രഷ് ഫോൺ തന്നെ കസ്റ്റമർക്ക് കൊടുക്കാം. ആ വർഷത്തെ വാറണ്ടിയിലും ഇനി ഇതിനൊക്കെ അവർക്ക് നൂറ് ശതമാനം ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസും കൊടുക്കാം.
ഓക്കെ അതായത് ഫ്രഷ് ഫോണാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കമ്പനി വാറണ്ടി, സെക്കൻഡ് ആണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഓൺ വാറണ്ടി അല്ലേ?
അതെ, ഈ ബോക്സ് പൊട്ടിച്ചതൊക്കെ ഇതൊക്കെ കമ്പനി വാറണ്ടി തന്നെ. നമ്മൾ ഈ ബോക്സ് പൊട്ടിച്ച് കൊടുക്കുന്ന പീസൊക്കെ വൺ ഇയർ കമ്പനി വാറണ്ടി തന്നെ.
ഓക്കെ ഓക്കെ
വാറണ്ടി കമ്പനി ഇല്ല, വാറണ്ടി ബാലൻസ് ഇല്ലാത്ത ഫോണുകളാണ് ബ്ലിഷോപ്പറിന് സിക്സ് മന്ത് വാറണ്ടി കൊടുക്കുക.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഒരുപാട് മോഡലുണ്ട് സാംസങ്ങിൻ്റെ A sixteen, A thirty five, ഇതിൻ്റെയൊക്കെ പ്രൈസ് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും. അതുപോലെ വിവോയുടെ എക്സ് ഹൺഡ്രഡ് പ്രോ, ഇതൊക്കെ പത്ത് മാസം വാറണ്ടി ബാക്കിയിലാണ്. പുതിയ തൊണ്ണൂറ് രൂപ വരുന്നതാണ്. ബ്ലിഷോപ്പറിൽ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് അൻപത്തഞ്ചിന്. തൊണ്ണൂറായിരം രൂപ വിലയുള്ള എക്സ് ഹൺഡ്രഡ് പ്രോ പത്ത് മാസം വാറണ്ടിയിൽ കൊടുക്കുന്ന അൻപത്തയ്യായിരം രൂപ.
അമ്പത്തഞ്ച് രൂപയ്ക്ക്. ഓക്കെ. അതായത് നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് വിശ്വാസ്യതയാണ് ഏറ്റവും വലുത്.
അതെ, ആളുകൾക്ക് വിശ്വാസമാണ് വേണ്ടത്.
അതെ, നമ്മൾ സാധനം വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ടെൻഷൻ അടിക്കാൻ പാടില്ല, കംപ്ലൈന്റ് ആവുമോ.
അതെ,
അതായത് എൺപതിനായിരം തൊണ്ണൂറായിരം രൂപ ഒക്കെ കൊടുത്തൊരു മൊബൈൽ വാങ്ങിയിട്ട് വീട്ടിൽ പോണ സമയത്ത് സെക്കൻഡ് ഹാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഏക പ്രശ്നം എന്ന് പറഞ്ഞാൽ ടെൻഷനാണ്.
ടെൻഷൻ, അതെ ഇല്ല, നൂറ് അതെ വിശ്വസിച്ചിട്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കും.
ഇവിടെ ആ ടെൻഷൻ നിങ്ങൾക്കില്ല. നേരെ അകത്തേക്ക് പോവാം, നൂറ് ശതമാനം വിശ്വാസത്തോട് കൂടിയിട്ട് പ്രൊഡക്റ്റ് കാണാം അല്ലേ?
അതേപോലെ സാംസങ്ങിൽ എല്ലാവരും ചോദിക്കുന്ന മോഡലാണ് ultra series, S twenty two ultra, S twenty three ultra, S twenty four ultra, ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ആ ഓക്കെ
ആ ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നാണ്. കമ്പനി വാറണ്ടി ബാക്കിയുള്ളത്. പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് വരുന്നുണ്ട്, പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് വരുന്നുണ്ട്. എസ് ട്വൻറ്റി ടു നോക്കുകയാണെങ്കിൽ വരുന്ന പ്രൈസ് നാൽപ്പത്തി മൂന്ന് റുപ്യ, പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ്, അതും ബോക്സ് പീസാണ്. സിക്സ് മന്ത് ബിഷപ്പിൻ്റെ വാറണ്ടിയോട് കൂടി കൊടുക്കുന്ന പ്രൈസ് നാൽപ്പത്തി മൂന്ന് റുപ്യ.
ഓക്കെ
പിന്നെ ഐഫോണിലേക്ക് പോവുകയാണെങ്കിൽ ഐഫോൺ ഒരു ഇതെല്ലാ മോഡൽ കളക്ഷൻസ് ഉണ്ട്, ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. iPhone S E two one twenty eight G B വരുന്ന പ്രൈസ് പതിനൊന്ന് റുപ്യ, അതും ആറ് മാസത്തെ വാറണ്ടിയിൽ നയൻറ്റി ആ റേഞ്ചിൽ ബാറ്ററി ബാക്കപ്പ് ബാറ്ററി ഹെൽത്തുള്ള ഐഫോൺ എസ് സി ടു ഇപ്പം നിലവിൽ അപ്ഡേഷൻ ഉള്ള മോഡലാണ്.
ഓക്കെ
സ്റ്റാർട്ടിംഗ് പ്രൈസ് പതിനൊന്ന് റുപ്യ.
ഓക്കെ
അതുപോലെ ഐഫോൺ എക്സ് ആർ ഉണ്ട്, എക്സ് ആർ ഒക്കെ വരുന്ന പ്രൈസ് പതിമൂന്ന് റുപ്യ. നല്ല ക്ലീൻ പീസ് ഫോണുകളാണ് കേട്ടോ. അതുപോലെ ഐഫോൺ ഫിഫ്റ്റീൻ ഉണ്ട് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്. പിന്നെ ഫോർട്ടീൻ പ്ലസ് ഉണ്ട്, ട്വൽവ് തേർട്ടീൻ പ്രോ മാക്സ് ഉണ്ട്, തേർട്ടീൻ പ്രോ ഉണ്ട്, thirteen pro max box piece ഉണ്ട്, തേർട്ടീന് ഫോർട്ടീന്. അപ്പോൾ ഐഫോണിൻ്റെ ഒരു ഇത് എല്ലാ കളക്ഷൻസും ഇപ്പോൾ ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ആപ്ലിക്കേഷൻ ഒന്ന് കയറി ജസ്റ്റ് ചെക്ക് ചെയ്തിരിക്കുകയാണ് എത്ര ബാറ്ററി ഹെൽത്ത് ഉണ്ടെന്നും അതിന് വരുന്ന പ്രൈസ്, വാറണ്ടി ബാലൻസ് എത്രയുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ആപ്ലിക്കേഷനിൽ കാണാം. അതുപോലെ തന്നെ ഇതിനൊക്കെ ഫിനാൻസ് സൗകര്യമുണ്ട്. അതേപോലെ മോട്ടോയിലൊക്കെ ഉണ്ട് കേട്ടോ. Moto Edge forty, Edge fifty, ഇതൊക്കെ പത്ത് മാസം എട്ട് മാസം കമ്പനി വാറണ്ടിയുള്ള ഫോണുകളാണ്. പിന്നെ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഫോണുകൾ ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള I Q Neo, Neo seven pro, ഇതൊക്കെ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബി സ്റ്റോറേജ് വരുന്നതാണ്. പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റമ്പത്താറ് ജി ബി സ്റ്റോറേജ്. വരുന്ന പ്രൈസ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ ഫ്രഷ് ഫോൺ എങ്ങനെ ഉണ്ടോ അതേ കണ്ടീഷനിലുള്ള ഫോണായിരിക്കും. ഒക്കെ യൂസ്ഡ് ആണ്. ബ്ലിഷോപ്പറിൻ്റെ സിക്സ് മന്ത് വാറണ്ടിയുള്ള ഫോണുകളാണ്. അതുപോലെ സാംസങ്ങിൽ നോക്കുകയാണെങ്കിൽ S twenty, S twenty F E, S twenty one F E, ഇതൊക്കെ സിക്സ് മന്ത് ബ്ലിഷോപ്പറിൻ്റെ വാറണ്ടിയിൽ കൊടുക്കുന്ന നീറ്റ് ആൻഡ് ക്ലീൻ ഫോണുകളാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ കയറി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് പ്രൈസും ഒക്കെ കാണാം. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇ എം ഐ സൗകര്യമുണ്ട്, എല്ലാം ബ്ലിഷോപ്പറിലുണ്ട്. ഈ അടിഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ സാംസങ്ങിൻ്റെ, ഓപ്പോയുടെ, വിവോയുടെ, അതുപോലെ ഐഫോണൊക്കെ. ഐഫോണിൻ്റെ ഫോർട്ടീൻ പ്ലസ് ഒക്കെ വരുന്ന പ്രൈസ് മുപ്പത്തൊമ്പത് അഞ്ഞൂറ്. ഐഫോൺ ഫോർട്ടീൻ പ്ലസ് മുപ്പത്തൊമ്പത് അഞ്ഞൂറ്. അതും ബ്ലിഷോപ്പറിൻ്റെ ആറ് മാസത്തെ വാറണ്ടിയിൽ. ഗൂഗിൾ പിക്സൽ എയ്റ്റ് ഉണ്ട്. ഏഹ് ഏതാണ്ട് പത്ത് മാസത്തിനടുത്ത് വാറണ്ടി ബാക്കിയുള്ള ഫോണാണ്. വരുന്ന പ്രൈസ് മുപ്പത്തഞ്ച് രൂപ. blishoper ഞായറാഴ്ച ഓപ്പൺ ആണ്. അപ്പോൾ തന്നെ നിങ്ങളെ കയ്യിലുള്ള പഴയ ഫോണുകളൊക്കെ ഏത് തന്നെ ആയിക്കോട്ടെ ബ്ലിഷോപ്പറിൽ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്യാം. അതേപോലെ തന്നെ കമ്പനി വാറണ്ടി ബാക്കിയുള്ളതും ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തതും ഫ്രഷും സെക്കൻഡും എല്ലാം നല്ല ഓഫർ പ്രൈസിൽ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിബിൽ സ്കോറുള്ള ആളുകളാണെങ്കിൽ നേരെ ബ്ലിഷോപ്പറിലേക്ക് വന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു രൂപ പോലും തരാതെ ആറ് മാസത്തെ വാറണ്ടിയിൽ ഫുൾ വാറണ്ടിയിലൊക്കെ ഉള്ള ഫോണുകൾ എന്ത് ചെയ്യുക, സീറോ ഡൗൺ പേയ്മെൻറ്റ് ഫിനാൻസും ചെയ്തിട്ട് അവർക്ക് ഫോൺ വാങ്ങിച്ചിട്ട് പോകും. അപ്പോൾ ഒരു യൂസ്ഡ് ഫോൺ എടുക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾ നേരെ ബ്ലിഷോപ്പറിലേക്ക് വരിക. കണ്ടു കഴിഞ്ഞാൽ കാണാം ഇത്രയും കൂടുതൽ സ്റ്റോക്ക് ഇപ്പോൾ ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് ഉണ്ട്. ഫ്രഷ് ഫോൺ വേണ്ടിയവർക്ക് ഫ്രഷ് ഉണ്ട്, ഫ്രഷ് ഫോൺ സെക്കൻഡ് ആക്കി കൊടുക്കേണ്ടവർക്ക് അതുണ്ട്. കൗണ്ടറിൽ കാലി ഫോണുകളൊക്കെ സിക്സ് മന്ത് വാറണ്ടിയിലും വൺ ഇയർ വാറണ്ടിയിലൊക്കെ ഒരുപാട് ഫോണുകളുണ്ട്. ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ യൂസ്ഡ് ബോക്സ് പീസുകളാണ് കൗണ്ടറിൽ കാണുന്നതൊക്കെ. ഓപ്പോ, വിവോ, വൺ പ്ലസ്, ഗെയിമിങ്ങിനൊക്കെ പറ്റിയ ഒരുപാട് ഫോണുകൾ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ടാബുകളൊക്കെ വേണമെങ്കിൽ സാംസങ്ങിൻ്റെ ടാബുണ്ട്, ലെനോവോൻ്റെ ടാബുണ്ട്, ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. നേരെ നമ്മൾ ഈ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ സാംസങ്ങിൻ്റെയും പ്രീമിയം ഫോണുകൾ അൾട്രാ സീരീസ് ഒരു ഇതെല്ലാം മോഡൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ എസ് ട്വൻറ്റി ഫൈവ് പറഞ്ഞ് സെക്കൻഡ് ആക്കിയിട്ട് ആദ്യമായിട്ട് ചിലപ്പോൾ സെയിൽ ചെയ്യുന്ന ബ്ലിഷോപ്പറിലായിരിക്കും. ഐഫോൺ ഒരു എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എം മോട്ടോസിന് തൊട്ടടുത്തുള്ള ബിൽഡിങ്.
അതെ,
താഴെ അമാന ടൊയോട്ട കാണാം, അതിന്റെ തൊട്ട മുകളിലാണ് ബ്ലിഷോപ്പറിന്റെ ഷോപ്പ് വരുന്നത്.
അത് നിങ്ങൾക്ക് നേരിട്ട് വന്നെടുക്കണം എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടാ, നിങ്ങൾക്ക് വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ,
അതിനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഡെലിവറി ചെയ്യാം, അല്ലാണെങ്കിൽ നിങ്ങൾക്ക് ഇവരെ വിളിച്ചിട്ട് ഡയറക്റ്റ് വിളിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് വഴി സംഭവം കളക്ട് ചെയ്യാൻ പറ്റും.
കോൺടാക്ട് ചെയ്യാം. അവർ പ്രൊഡക്റ്റ് കണ്ടു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു മെസ്സേജ് അയച്ചിരിക്കുകയാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അവർക്ക് ആ പ്രൊഡക്റ്റിന്റെ ഫോട്ടോസ്, വീഡിയോസ് എല്ലാ കാര്യവും നമ്മൾ അയച്ചു കൊടുക്കും.
ഓക്കെ
എന്നിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവർ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. അവർക്ക് പ്രൊഡക്റ്റ് വീട്ടിലെത്തി കിട്ടിയതിന് ശേഷം മാത്രം അവർ ക്യാഷ് കൊടുത്താൽ മതി.
Okay അതെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.
Cash on delivery system ഉണ്ട്.
ഇതിന്റെ ബാക്കി വീഡിയോസ് നമ്മൾ വരുന്നതിന് വരില്ലേ,
ഇനി ഒരുപാട് പ്രൊഡക്റ്റുകളും ഒരുപാട് ഓഫറുകളായിട്ട് blishoper ഇനിയും അടുത്തടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം karekkadan vloggers.